അയാൾ അവളുടെ താടിയെല്ലിൽ പിടിച്ചു. മറുകൈ കൊണ്ട് നെറുകയിൽ തഴുകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സ്പർശം അവളെ പുളകിതയാക്കി. അവൾ അയാളെ കെട്ടിപ്പിടിച്ചു. മാറിൽ ചാരി നിന്നു. അവരുടെ ഈ കിടപ്പറ രംഗങ്ങൾ എല്ലാം തന്നെ രണ്ട് കണ്ണുകൾ ഒളിഞ്ഞു നിന്ന് വീക്ഷിക്കുന്ന കാര്യം രണ്ടുപേരും അറിഞ്ഞില്ല. ഇത് പറയുമ്പോ Politics Kerala യ്ക്ക് വട്ടായോ എന്ന് ചോദിക്കും. വട്ടല്ല, ഒരു എഴുത്തുകാരിയെ പരിചയപ്പെടുത്തുകയാണ്. എഴുത്തുകാരിയുടെ പേര് സൂര്യ വർമ്മ. യഥാർത്ഥ പേര് ഷീബ ചിറയിൽ എന്നാണ്. ഷീബ ചിറയിലിന്റെ രണ്ടാമൻ എന്ന നോവൽ ലൈംഗികതയുടെ അതിപ്രസരം കൊണ്ട് ശ്രദ്ധയാകർഷിച്ച നോവലാണ്. ആ കൊച്ച് ആ നോവൽ എഴുതുമ്പോ അല്പം ഭയം ഉണ്ടായിരുന്നല്ലേ?
അതെ, കുറച്ച് ഭയമുണ്ട്.
അതുകൊണ്ടാണ് സൂര്യ വർമ്മ എന്ന് ഒരു കള്ളപ്പേര് വെച്ചതിന്റെ കാര്യം സൂര്യ വർമ്മ.
അതാണ്.
കാരണം പലരെയും ഭയമാണ്. കാരണം ഇത്രയും തുറന്നെഴുത്ത് നടത്തുമ്പോ മാധവിക്കുട്ടിയും അക്ഷിതയും ഗ്രേതി ഗ്രേതി ചേച്ചിയും അടക്കമുള്ളവരൊക്കെ തുറന്നെഴുത്ത് നടത്തുന്ന വേദിയിൽ പരമ്പരാഗത മൂല്യങ്ങളെ തച്ചുടച്ചുകൊണ്ട് ഈ എഴുത്തുകാരി നിൽക്കുന്നു. ഈ എഴുത്തുകാരിയെ കുറിച്ച് ഞങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ എഴുത്തുകാരിക്ക് പറയാൻ ഒരുപാടുണ്ടാകും. ഞാനിരുന്ന് കണാവണ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ ചേച്ചി?
അതെ.
ഞാനിരുന്ന് കണാവണ പറഞ്ഞിട്ട് കാര്യമില്ല, എഴുത്തുകാരി വേണം പറയേണ്ടത്. ആ കൊച്ച് ആ കൊച്ചിന്റെ ജീവിതം കണ്ടറിഞ്ഞ മുഹൂർത്തങ്ങൾ, ജീവിതത്തിന്റെ പച്ചയായ നിരീക്ഷണങ്ങൾ ഒക്കെയാണ് നടത്തുന്നത്. അതിന് പിന്തുണയുമായി അതിൻ്റെ മാതാപിതാക്കളുണ്ട്. ഇത്രയും ധൈര്യമായി നോവൽ എഴുതുന്നു അല്ലെങ്കിൽ എഴുതാൻ പറ്റുന്നു എന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ലൈംഗികതയുടെ കുത്തൊഴുക്കിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോകുന്ന എഴുത്തുകൾ. പക്ഷേ ആ എഴുത്തിൽ അമൂല്യതയുണ്ട്. ആ എഴുത്ത് ആ ആ കുട്ടിക്ക് കരുതലാ മലകം പോലെയാണ്. ആ കുട്ടിയെ Politics Kerala യിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്താ ഷിബെ, ഈ ഷിബയുടെ പേരൊക്കെ മാറ്റി വെച്ച് സൂര്യ വർമ്മ എന്ന പേരിൽ രണ്ടാമൻ എന്ന നോവൽ എഴുതാനുള്ള കാരണം?
സത്യത്തിലെന്ന് പറയുന്നത് ഞാനൊരു തൂലിക നാമത്തിൽ എഴുതിയതും കാരണമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരുപാട് സാമൂഹ്യ തിന്മകളും വിപത്തുകളും ഒക്കെയുണ്ട്. അത് നമ്മൾ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ നമുക്കത് മറ്റുള്ളവരിലോട്ട് എത്തിക്കണം. പക്ഷേ ഒരു സാധാരണക്കാരി എന്ന നിലയിൽ എന്തെന്ന് വെച്ചാൽ നമുക്കെല്ലാവരെയും ഭയമാണ് കുറച്ചൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഷീബ ചിറയിൽ എന്ന പേര് മാറ്റിയിട്ട് സൂര്യവർമ്മ എന്ന തൂലികാ നാമത്തിൽ എഴുതിയത്.
ഈ എഴുതിയ ശേഷം ഒരുപാട് കോൾ വന്നായിരുന്നു.
കോ
കാരണം കേരളം ഞരമ്പന്മാരുടെ ഒരു സംസ്ഥാനമാണ്. അപ്പൊ അപ്പൊ കോൾ ഒരുപാട് വന്നായിരുന്നു.
നരമ്പൻ നരമ്പന്മാരും ഉണ്ട്, അല്ലാത്ത സാമാന്യന്മാര്.
ഉണ്ട്. എന്നാലും പൊതുവേ ഞരമ്പന്മാരുടെ ഒരു സംസ്ഥാനം കേരളം. കാരണം ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ ഇത്രയും തുറന്നെഴുതിയിരിക്കുന്നു.
അതെ
ഇത്തരത്തിലേക്ക് വരുമ്പോൾ ഒരു പെൺകുട്ടിയാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അപ്പോൾ അനുഭവസ്ഥയാണോ, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇത് എഴുതിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളിലേക്ക് പോവാം.
പെൺകുട്ടിയാണ്. ആ, അതെ അതെ അതെ
ആ ഒരു ഭയമാകാം നമ്മുടെ ഷീബയെ സൂര്യവർമ്മയാക്കി മാറ്റിയത്.
സൂര്യവർമ്മയാക്കിയത് മാറ്റിയത്.
പക്ഷേ ഷാജി സാറൊന്ന് മനസ്സിലാക്കണം, ഞാൻ ഈ കുട്ടിയെ ഇപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്. എന്താണെന്നറിയോ, ഇത്രയും ഏജ് ആയിട്ട് പോലും ഒരു പക്ഷേ എൻ്റെ എഴുത്തുകളിൽ ഞാൻ ധൈര്യമില്ല ധൈര്യമില്ല ആണ്.
ആ സഖാവിന് ധൈര്യമില്ല, ധൈര്യമില്ല. ആ ആ കൊച്ചെഴുതി.
ഇപ്പം തന്നെ ഷാജി സാറിനെ അറിയാം അല്ലേ എന്താ കാര്യം. ഞാനത് ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ ആദ്യം നമിക്കുന്നു. എന്താണെന്നറിയോ, ഈ ഒരു വിഷയമാണ്, ഇതൊരു പക്ഷേ കൈകാര്യം ചെയ്യാൻ ഞാൻ സഖാവിനെ വിട്ടു പോകും.
ഇതാണ് ഇതാണ് വിഷയം, ഇതാണ് വിഷയം.
ഇതാണ് വിഷയം, അതാണ്.
ആ കൊച്ചിന് പറയേണ്ടത് അതാണ്.
പക്ഷെ അതെനിക്ക് ഒന്നാ പൊളിച്ചു പറയേണ്ട ഒരു ധൈര്യം എനിക്കില്ല.
ഇല്ല, ആ കൊച്ചു ചെയ്തു.
പക്ഷേ ആ സ്ഥാനത്ത് നമ്മുടെ ഷീബ ചെയ്തുവെങ്കിൽ നമ്മളത് എന്താണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ആ കുട്ടിയെ അഭിനന്ദിക്കേണ്ടതാണ്.
അഭിനന്ദി.
കാരണം അത് സമൂഹത്തിന്റെ വിഷയമാണ്, സമൂഹം അറിയേണ്ട വിഷയമാണ് അല്ലേ?
അതെ അതെ അതെ. ഈ ഇത്രയും ലൈംഗികമായ ഒരുപാട് അരാജകത്വത്തിന്റെ കഥകൾ പറയുന്നുണ്ട് ഈ നോവൽ. രണ്ടാമൻ സൂര്യ വർമ്മ എന്ന പേരിൽ ഷീബ എഴുതിയ ഒരു നോവൽ.
അതെ അതെ അതെ.
ഈ ഇത്രയും അരാജകത്വം അനുഭവിച്ചതാണോ?
അനുഭവിച്ചതല്ല, സത്യത്തിൽ ഞാനെന്ന് പറയുന്നത് ഒരു നാട്ടിൻ പുറത്തുകാരിയാണ്. അപ്പം ഞാൻ ഒരുപാട് പേരോട് സംസാരിക്കാറുണ്ട്, ഫ്രണ്ട്സുമായിട്ടും കൂടുതൽ സ്ത്രീകളുമായിട്ടും ഒക്കെ. അപ്പം അവർ അവരുടേതായ വിഷമങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്. അപ്പം അതൊക്കെ മനസ്സിൽ കോർത്തിണക്കി ആണ് ഞാൻ ഈ നോവൽ എഴുതാൻ കാരണം.
ഞാൻ കേരളത്തിന്റെ കുടുംബ വ്യവസ്ഥിതി ഇതിലൂടെ വായിച്ചു പോയപ്പോൾ ഞാൻ അത്ര അരാജകത്വം നിറഞ്ഞതാണ്.
അതിപ്പോ നമ്മളിപ്പോ ഓരോരുത്തർ പറയും.
തേടിത്തവും നടക്കോട്ടിത്തവും.
ആ അതെ, ഇപ്പൊ തന്നെ നമ്മൾ പത്രത്തിലും അതിലൊക്കെ കാണാറില്ലേ, ഒരുപാട് പാമ്പ് കടിച്ച് കൊല്ലുന്നു സ്ത്രീകളെയൊക്കെ, വിഷം നൽകി കൊല്ലുന്നു. ഇപ്പൊ ഒരുപാട് വാർത്ത നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഒരുപാട് വാർത്തകളുണ്ട്. അപ്പം ഇതിന് പുറമേയൊക്കെ അവരനുഭവിച്ച ആ മാനസിക വിഷമം പക്ഷെ ഒരു പക്ഷെ അവർക്ക് ആരുടെ അത് പറയാൻ പറ്റിയില്ലായിരിക്കാം. പറ്റിയിരുന്നെങ്കിൽ അവർക്ക് ഈ ഒരു സ്ഥിതി വരത്തില്ലായിരിക്കാം.
ഷീബയുടെ വീക്ഷണത്തിൽ ഇതിനെല്ലാം കാരണം ഈ ലൈംഗികമായ അരാജകത്വമാണ്.
അങ്ങനെ ഞാൻ കരുതുന്നില്ല. പക്ഷെ മാനസിക രോഗികൾ എപ്പോഴും ഉണ്ട്, സ്ത്രീയിലായാലും പുരുഷനിലായാലും ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം.
ഉണ്ട്, സമൂഹത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്.
അത് നമ്മൾ തിരിച്ചറിയുന്നില്ല, അതാണ് കാര്യം. തിരിച്ചറിയപ്പെട അത് ഒരു തരം എന്താ പറയുക, എല്ലാം ഒരു തരം അഭിനയം പോലെയെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് പേര് തിരിച്ചറിയുന്നുണ്ട്, കുറച്ച് പേര് തിരിച്ചറിയുന്നില്ല.
ഷീബ ദാമ്പത്യത്തിലേക്ക് കടന്നിട്ട് പോലുമില്ല.
ഇല്ല,
പക്ഷെ ദാമ്പത്യം ഒരു അഭിനയമാണെന്ന് ഷീബ എങ്ങനെ മനസ്സിലാക്കുന്നു?
അല്ലേ സഖാവേ?
അത് കുറച്ച് അല്ല, കുറച്ച് പേരടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ ഇപ്പൊ പറയും, ഇപ്പൊ ഒരു വിവാഹം കഴിഞ്ഞ ഒരാളാണെങ്കിൽ പറയും, ഓ ഭാര്യ വീട്ടിൽ ഇല്ലായിരുന്നെങ്കിൽ വീട്ടിൽ ചെന്ന് രണ്ട് പെഗ്ഗടിക്കായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യായിരുന്നു.
ആ അതെ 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 അതെ
അതാണ് അവർക്ക് സന്തോഷം. അപ്പം ഈ ഇപ്പം അവരുടെ ആ ഒരു പാർട്ട്ണർ എന്ന് പറയുമ്പോൾ എന്താണ്, അവർ ആ ഒരു സന്തോഷത്തിൽ നിന്ന് അവരെ വികത്തി നിൽക്കണം. അപ്പം അതിൻ്റേതായിട്ടുള്ള ആ ഒരു ദേഷ്യം അവരെ മനസ്സിൽ കാണും, ആണായാലും പെണ്ണായാലും ഫ്രസ്ട്രേഷൻ.
ഫ്രസ്ട്രേഷൻ.
അതെ,
എനിക്ക് തോന്നുന്നു എന്താണെന്നറിയോ, ശിവ തൊട്ട് മുന്നേ പറഞ്ഞില്ലേ, എന്താ ശിവ പറഞ്ഞത്? ഞാൻ ഒരുപാട് ആൾക്കാരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്ന ആളാണ്.
അതെ,
അപ്പൊ ഈ സൗഹൃദം സ്ഥാപിച്ചപ്പോ ഓരോരുത്തരും അവരവരുടെ ജീവിത കഥകൾ പറയാറുണ്ട്. അത് നമുക്കിടയ്ക്ക് നമ്മൾ സം അല്ലേ അറിയാം. ഇപ്പം ഷാജി സാറിനോട് തന്നെ എത്രയോ പേര് സൗ സുഹൃത്തുക്കൾ സംസാരിക്കാറുണ്ട്, അപ്പൊ എന്നോട് സംസാരിക്കാറുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അപ്പൊ അവരുടെ തന്നെ ആ ഒരു അനുഭവങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുകയാണ് അല്ലേ, അതല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
പക്ഷേ കുറേയൊക്കെ നമുക്ക് പുറത്ത് പറയാൻ പറ്റാണ്ടാവും. അതേസമയം നമ്മുടെ ഉള്ളിൽ അതിങ്ങനെ കിടക്കും. അപ്പൊ കിടക്കുമ്പോൾ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ ഷീബയെ സംബന്ധിച്ചിടത്തോളം അത് പുറം ലോകത്തേക്ക് എത്തണം എന്ന് തോന്നി. അപ്പൊ ഷീബ എന്താ ചെയ്തത്? ഷീബ അത് തന്റെ നോവലിൽ എന്താ എഴുതി ചേർത്തു.
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും മനോഹരമായ ഒരു നോവല് മാധവിക്കുട്ടിയും അശ്വിതയും ഗ്രേസിയും ഫറ ജോസഫും ഒക്കെ കൈവച്ച ഒരു മേഖല, ആ മേഖലയിൽ ഷീബ എല്ലാം തുറന്നു പറഞ്ഞു എഴുതിയില്ലേ?
ആ കുറേയൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാം തുറന്ന് പറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല.
തുറന്ന് എല്ലാം തുറന്നു പറയാൻ പറ്റില്ല.
എന്നാലും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഇനിയും തുറന്ന് പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇനിയും തുറന്നു പറയൂ. ചക്കറപ്പുണ്ട്.
ഉണ്ട്, എല്ലാവരും സപ്പോർട്ട്.
അതായത് ഇറങ്ങിയതോടുകൂടി തീർന്ന
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഒരു ഒരു തിന്മയ്ക്കെതിരെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എഴുത്തിലൂടെ മാത്രമേ നമുക്കത് തുറന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി എഴുതണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് നല്ലവരായ പ്രേക്ഷകരുടെ സപ്പോർട്ട് വേണം, സപ്പോർട്ട് വേണം.
അല്ല, ഞാൻ നല്ല വായനക്കാരുടെ സപ്പോർട്ട് അത് കിട്ടും. Politics Kerala യുടെ എല്ലാ വായനക്കാരും ഷീബയുടെ നോവല് വാങ്ങണം. തെറ്റായ ഉദ്ദേശത്തോടു കൂടി നോവല് വാങ്ങരുത്,
അതെ,
അതെ,
നല്ല ഉദ്ദേശത്തോടു കൂടി മാത്രമേ നോവല് വായിക്കാവൂ. അത് ഞാൻ പറയുന്നു.
അതായത് ഈ നോവൽ വായിച്ചു കഴിയുമ്പോൾ അതിനകത്തുണ്ടാവുന്ന നന്മകൾ എന്ത്, തിന്മകൾ എന്ത്, അത് വിവേചിച്ചറിയാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ നോവൽ വാങ്ങേണ്ടത്.
അതെ, ഈ നോവലിൽ അല്ല, ഈ നോവലിൽ സെക്സ് ഉണ്ട്, ഈ നോവലിൽ സ്റ്റണ്ടുണ്ട്, ഈ നോവലിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട്.
അതാ അതെ.
അതിനപ്പുറം ഈ നോവലിലൂടെ ആ കൊച്ച് തുറന്നിടുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്, ആ കൊച്ചിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അത് കേരളത്തിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഈ നോവല് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഞങ്ങൾ അയക്കുന്നുണ്ട്. പിന്നെ വേറൊന്ന്, ഈ ഷീബയുടെ ചോദിക്കുന്നു, ഈ നോവൽ ഇറങ്ങിയ ശേഷം ഷീബയെ വിളിച്ച് ഈ ഞരമ്പ് രോഗികളെ ശല്യപ്പെടുത്താറുണ്ട്
അതിപ്പോ എല്ലാ മേഖലയിലും കാണുമല്ലോ. അത് നമ്മൾ അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉണ്ട്. എന്നാലും വരുന്നുണ്ട് ഈ നോവൽ ഇറങ്ങിയ ശേഷം.
ഉണ്ടാവും.
ഈ വ്യാസ ബുക്സ് ആണല്ലോ ഇറക്കി.
വ്യാസ ബുക്സാണ് പുസ്തകം.
ഇതെന്ത് ഈ ഫ്രണ്ടിലൊന്നും ഇതിൻ്റെ ടൈറ്റിൽ വരാത്ത? ഈ സൂര്യ വർമ്മ എന്ന് പറഞ്ഞ ടൈറ്റിലൊക്കെ ഫ്രണ്ടിലുണ്ട്.
അറിയില്ല, അങ്ങനെയാണ് വരേണ്ടത്. എന്താ അവരൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതെന്നാണ് കരുതുന്നത്.
അപ്പൊ ഇനിയുള്ള എഴുത്തുകൾ ഏത് പേരിലായിരിക്കും?
ഇനിയുള്ള എഴുത്തുകൾ ഷീബ ചിറയിൽ എന്ന പേരിൽ വെക്കാനാണ്, എൻ്റെ യഥാർത്ഥ പേരിൽ വെക്കാനാണ് എൻ്റെ താ എൻ്റെ ആഗ്രഹം.
ഷീബയുടെ ജീവിത സാഹചര്യം എങ്ങനെയായിരുന്നു എഴുത്തിൻ്റെ ലോകത്തേക്ക് വന്നത്? കാരണം അച്ഛൻ തൊട്ടടുത്തിരിപ്പുണ്ട്. അദ്ദേഹമാണ് ഷീബയുടെ ഇന്റർവ്യൂവിനെ കൊണ്ടുവന്നത്. അദ്ദേഹം എല്ലാ മനസ്സ് നിറഞ്ഞ് തന്നെ അദ്ദേഹം തൊട്ടപ്പുറത്തിരുന്ന് ഇത് കാണുന്നുണ്ട്. അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാ?
കുട്ടിക്കാലം തൊട്ടേ ഞാൻ ധാരാളം വായിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ചെറിയ പേപ്പർ കിട്ടിയാൽ, എൻ്റെ അച്ഛന് അത്ര അക്ഷരാഭ്യാസമില്ല.
അച്ഛൻ വായിക്കുമായിരുന്നോ?
അപ്പോൾ ചെറിയ തുണ്ട് ഒരു പേപ്പർ കിട്ടിയാൽ പോലും ഞാനത് നോക്കും, അതിലെന്താ കാരണം. അപ്പം അമ്മ അച്ഛനോട് പറയുകയും ചെയ്യും, ആ ഇനി ഒരു സാധനം പേപ്പറിൽ പൊതിഞ്ഞുകൊണ്ട് വരണ്ട, വെള്ളി കവറിൽ എന്തെങ്കിലും പൊതിഞ്ഞുകൊണ്ടാണ് ഇവളിങ്ങനെ ഇരുന്ന് വായിക്കണം എന്ന് പറയും. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ആ കാലം തൊട്ടേ മനോരമ, ലേഡീസ് മുതിർന്നവർ വായിക്കുന്നതാണ് മനോരമ, മംഗളം വീക്കിലി, ബാലരമ, എല്ലാ ബുക്കുകളും ഞാൻ വായിക്കും. എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല കഥകൾ അറിയാനും. അപ്പോഴേ അപ്പം നമ്മ അപ്പം എനിക്ക് തോന്നി എല്ലാവർക്കും ഇതുപോലൊരു മനസ്സ് കാണും.
അതെ.
കാരണം നമുക്ക് എന്ത് കാര്യവും മുതി കുട്ടികൾക്ക് മുതിർന്നവർക്ക് തുറന്ന് ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ബുക്ക് വായിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ നല്ലതായും ചീത്തയും വശങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പം അതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ അങ്ങനെ വായിച്ച് വായിച്ച് വന്ന് കോളേജിൽ കോളേജിലൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ മാഗസീനിലെ കഥകളൊക്കെ എഴുതുമായിരുന്നു.
ഏത് കോളേജായിരുന്നു?
നിറമൺകര എൻ എസ് എസിലായിരുന്നു. അങ്ങനെ
ഗീതാ പുതുശ്ശേരിയൊക്കെ അധ്യാപികയായിരുന്നു.
ഗീത ഗീതാ മാം അല്ല, ഞാൻ എക്കണോമിക്സ് ആണ്.
പുതുശ്ശേരി രാമചന്ദ്രൻ സാറിൻ്റെ മോള്.
ഏത് ഇയർ ആയിരുന്നു ഏത് ഇയർ ആയിരുന്നു ഗീ ഷീബ?
ആ
രണ്ടായിരത്തി പതിമൂന്ന്.
പിന്നെ ഷീജയുണ്ട്, ഷീജയുണ്ട് എൻ്റെ കൂടെ പഠിച്ച
രണ്ടായിരത്തി പതിമൂന്ന്.
ആ അതെ അതെ.
മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ.
അപ്പോഴേ
ഇത്രയും ഇങ്ങനെ ഈ തുറന്നെഴുതുമ്പോഴേ
ആ
പേടി തോന്നി.
പേടി പേടിയുണ്ടായിരുന്നു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് തൂലിക.
അതും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ പറ്റിയാണ് തുടങ്ങുന്നത്.
അതെ അതെ.
തുടങ്ങി അവരുടെ ഒരു
അങ്ങനെ തുടങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ മൂവീസ് ആയാലും ടി വി സീരിയൽസ് ആയാലും വരുന്നത് ഒരു ഹിന്ദു റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഫാമിലി, അവരെ ഇഷ്യൂസ് മാത്രമാണ്. അപ്പം ഒരു മുസ്ലിമിൻ്റെ ജീവിതകഥ എന്താണെന്നറിയാൻ കുറേ പേർക്കെങ്കിലും ആഗ്രഹം കാണും. അവരുടെ ഇടയിലുള്ള അവരെ
മിടുക്കി മിടുക്കിയാണ് അല്ലേ? നോക്കൂ,
അവരുടെ ഇടയിലുള്ള മതപരമായ ആചാരങ്ങളും ഒക്കെ അറിയാൻ പുറത്തുള്ളവർക്കും ആഗ്രഹമില്ല. അപ്പം അതൊക്കെ ഒന്ന് തുറന്നെഴുതണമെന്ന് തോന്നി. അതാണ് പ്രധാനമായിട്ടും.
അപ്പൊ ഈ പുസ്തകം ഈ പുസ്തകം മലയാളത്തിലെ മികച്ച വഴിത്തിരിവായി മാറും എന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ എഡിറ്റ് ചെയ്ത ഈ കൈകൾ ഈ ഷീബയ്ക്ക് കൈകൊടുക്കുന്നു. ഷീബ ഷീബയുടെ രണ്ടാമൻ എന്ന പുസ്തകം ഷീബ ചിറയിൽ അവരെ പേര് മാറ്റി സൂര്യവർമ്മ എന്ന പേരിലാണ് എഴുതിയത്. ഇനി ഷീബ ചിറയിൽ എന്ന പേരിൽ തന്നെ അല്ലേ ജയശ്രീ എഴുതാനുള്ള ചങ്കുറപ്പ് അതാ കൊച്ചിന് കൊടുക്കുക, ആ ധൈര്യം അതാ കൊച്ചിന് കൊടുക്കുക.
അതെ അതെ,
മാത്രമല്ല നിങ്ങളെല്ലാവരും ഈ പുസ്തകം വാങ്ങി വായിക്കുക. തെറ്റായ ഉദ്ദേശത്തോടു കൂടി വായിക്കരുത്.
വായിക്കരുത്.
കുറച്ച് നന്മ നന്മ തിന്മകൾ ആ പുസ്തകത്തിൻ്റെ കരാളമായ ഒരാശയം, ആ പുസ്തകത്തിലൂടെ ഈ കൊച്ചുകുട്ടി തുറന്നിട്ട ഒരാശയം, ഈ കൊച്ചുകുട്ടി തുറന്നിട്ട ഒരു ലോകം, അതറിയാൻ വേണ്ടി വായിക്കുക.
നന്മ തിന്മകൾ വിവേചിച്ചറിയാൻ വേണ്ടി മാത്രമായി.
ആ കൊച്ചിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. എപ്പോഴും ആ കൊച്ച് സജീവമാണ് Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ. ആ സജീവത നിലനിർത്തിക്കൊണ്ട് തന്നെ ഷീബയ്ക്ക് എഴുത്തിൻ്റെ വഴി എല്ലാ മംഗളങ്ങളും നേരുന്നു. കള്ളപ്പേരിൽ എഴുതേണ്ടതില്ല, കള്ളപ്പേര് വേണ്ട, സ്വന്തം പേരിൽ തന്നെ ഷീബ എഴുതണം. സ്വന്തം പേരിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് ഷീബ. പക്ഷെ പേടിച്ചാണ് കള്ളപ്പേരിൽ എഴുതിയത്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അത് കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, കഴിയാത്തൊരു കുട്ടിയാണ്.
കഴിയാത്തൊരു കുട്ടിയാണ്, അപ്പോൾ അത് ആൾക്കാരെന്ത് വിചാരിക്കും എന്നുള്ള ഒരു ചിന്തയാവാം.
ആ അതെ ഒന്നൊരു ചിന്തയും.
പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ ഇടയ്ക്കേറി പറയണമെന്ന് വിചാരിക്കണ്ട. ഇത്രയും ഒരു കുട്ടിയെ എഴുതാൻ എഴുത്തിലേക്ക് പ്രേരിപ്പിച്ച അച്ഛനും അമ്മയും അല്ലേ, അതും വിദ്യാഭ്യാസം ആ ആ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വലിയ തോതിൽ കിട്ടിയിട്ടില്ലാത്തൊരു അച്ഛനും അമ്മയും ഒരു മകളെ എഴുതാൻ പ്രേരിപ്പിച്ചു, കൊണ്ടുവന്നു, അവൾക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്നു.
അസാധ്യമായ സംഭവമാണ്, അസാധ്യമായ സംഭവം. എന്നാലും ആ അതെ
അപ്പോൾ അത് നമ്മുടെ പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒന്ന് ആ അച്ഛനെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർ പരിചയപ്പെടുത്തിയാലോ ഒന്ന്.
ആ അച്ഛനെ ആ അച്ഛനെ പരിചയപ്പെടുത്തുന്നതിൽ ഒരു കാര്യമില്ല, ഒരു തടസ്സവുമില്ല. സാറ് വരിക. ഇത് ഈ അച്ഛനുള്ള പൊളിറ്റിക്സ് കേരളയുടെ ആശ്ലേഷമാണ്.
അതെ,
നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറിയേടാണ് എന്നും Politics Kerala. നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറികേട്, ആ നെറികേട് ഈ അച്ഛനെ ആശ്ലേഷിക്കുന്നു. അതുമാത്രമല്ല, ഈ മകളെ ആ അച്ഛൻ്റെ ആ അച്ഛൻ്റെ അമൂല്യ സമ്പത്തായ ആ മകളെ ഞങ്ങൾ ആശ്ലേഷിക്കുന്നു.
അമൂല്യ സമ്പത്തായി.
ആ മകൾ പൊളിറ്റിക്സ് കേരളയുടെ ഓഫീസിൽ വന്നു. ഒരു പക്ഷേ എത്രയോ നോവലുകൾ വായിച്ചു വിട്ട ഒരു എഡിറ്റർ എന്ന നിലയിൽ ഈ കൊച്ചിൻ്റെ നോവലിന് പ്രാധാന്യമുണ്ട്. ആ നോവൽ കിട്ടാൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഇതൊരു ലൈംഗികപരമായ ഒരു നോവലായി വായനക്കാർ എടുക്കരുത്. അതിലുള്ള ആശയം കൃത്യമായി എടുക്കുക. ആ കുട്ടിക്ക് തന്നെ എന്താ പറയുക, വേറൊരു പേരിൽ എഴുതേണ്ടി വന്നത് പേടിച്ചാണ്. കാരണം പല വിധത്തിലുള്ള കൊള്ളാം.